ഇറാന് പിന്നാലെ എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളിലും കൊറോണ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതിനെ തുടർന്ന് കടുത്ത നടപടികളാണ് ഓരോ രാഷ്ട്രങ്ങളും സ്വീകരിച്ചു പോരുന്നത്. പ്രത്യേകിച്ച് ഒമാൻ, കുവൈറ്റ്, ഖത്തർ എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിസകൾ നിർത്തിവെക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇന്ത്യയും വിദേശികൾക്കുള്ള വിസകൾ റദ്ദാക്കി. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്കും വിലക്കും ഏർപ്പെടുത്തി. ഇപ്പോഴിതാ ഒമാനിൽ നിന്നും അത്തരമൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഒമാൻ നിർദ്ദേശങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ടൂറിസ്റ്റ് വിസ അനുവദിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒമാൻ. കൊറോണ വൈറസിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കടുത്ത നടപടി. ഈ മാസം പതിനഞ്ച് മുതൽ ഒരു മാസത്തേക്ക് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും വിസ വിലക്ക് ബാധകമാണ്. ഒരു മാസക്കാലം വിനോദസഞ്ചാര കപ്പലുകൾക്ക് അനുമതി നൽകില്ല. മുഴുവൻ കായിക പരിപാടികളും നിർത്തിവെക്കുന്നതായിരിക്കും. സ്കൂളുകളിൽ പഠന പ്രവർത്തികളല്ലാത്തവ പാടില്ല താനും. ശീശയുടെ പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. കൊറോണ വൈറസ് പ്രതിരോധ നടപടികൾക്കായി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നിയമിച്ച സുപ്രീം കമ്മിറ്റിയാണ് പുതിയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. കുവൈറ്റിലേക്കും സൗദിയിലേക്കും സർവീസ് നിർത്തിവെച്ച് ഒമാൻ എയർ ഇപ്പോൾ പുതിയ നിയമം കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. സൗദിയിലേക്ക് വ്യാഴാഴ്ച, അതായത് ഇന്നു മുതൽ സർവീസുകൾ ഒന്നും തന്നെ നടത്തുകയില്ല. സർവീസുകൾ താൽക്കാലികമായാണ് റദ്ദാക്കിയിരിക്കുന്നതെന്നും ഒമാൻ എയർ അറിയിക്കുകയും ചെയ്തു. കുവൈറ്റ് അധികൃതർ വിദേശ വിമാന കമ്പനികൾക്ക് അനുമതി നിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് സർവീസുകൾ അവസാനിപ്പിക്കുന്നതെന്നും ഒമാൻ എയർ അറിയിച്ചു. ഇന്നു മുതൽ ഒമാൻ കുവൈറ്റ് സർവീസുകളും ഉണ്ടാകില്ല. കൊറോണ വൈറസ് സംബന്ധിച്ച് ഒന്നും മറച്ചുവെക്കുന്നില്ലെന്ന് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയവും ഇതിനോടകം തന്നെ രംഗത്തെത്തി. കൊറോണ വൈറസ് ബാധിതരുടെ എണ്ണം സംബന്ധിച്ച് മന്ത്രാലയത്തിന്റെ വെളിപ്പെടുത്തലുകൾ സുതാര്യവും വ്യക്തവുമാണെന്നും മന്ത്രാലയം വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദ് പറയുകയും ചെയ്തു. ഇതുവരെ പ്രഖ്യാപിച്ചവയിൽ രാജ്യാന്തര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് എല്ലാ സുതാര്യതയും പാലിച്ചു പോരുകയാണ്. മന്ത്രാലയത്തിന്റെ തുടർ നിലപാടും അത് തന്നെയായിരിക്കും. അടുത്ത സമയത്ത് രാജ്യത്ത് പ്രവേശിച്ച വിദേശികളെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് കോവിഡ് ബാധയ്ക്കെതിരെ രാജ്യം കൈക്കൊള്ളുന്ന പ്രതിരോധ നടപടികളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം പരിഭ്രാന്തി പരത്തും വിധം അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് വാർത്താ വിതരണ മന്ത്രി മുഹമ്മദ് അൽ ജാബ്രി മുന്നറിയിപ്പ് നൽകി. വിശ്വസ്ത സ്രോതസ്സുകളിൽ നിന്നുള്ള വാർത്തകൾ മാത്രമേ പ്രചരിപ്പിക്കാനാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. അച്ചടി, ദൃശ്യ, ശ്രാവ്യ മാധ്യമങ്ങളും വാർത്തകളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.